നടക്ക്.
ഹലോ ഹലോ മേഡം, എന്താണ്?
ഞാൻ സൗണ്ട് കൊടുത്താൽ മതിയാ?
ഇല്ല.
സംസാരിക്കാനും അറിയാൻ പാടില്ല.
ഇല്ല, ഞാൻ സ- ഞാൻ ഗൈസ്, ഇവിടെ ഞാൻ മഹാലക്ഷ്മി ഇവിടെ കയറി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
മഹാലക്ഷ്മി മറ്റേ എന്തെന്നാണ്, വേറൊരു ലക്ഷ്മി ഉണ്ടല്ലോ, എന്ത് ലക്ഷ്മിയാ? മൂദേവി ലക്ഷ്മിയാ. ആ ലക്ഷ്മി.
മൂദേവി ലക്ഷ്മി പുറകിൽ വീഡിയോ എടുക്കണേ ഗൈസ്.
ചില സമയത്ത് ഈ ലക്ഷ്മിയൊക്കെ വേറെ രീതിയിലുള്ള ലക്ഷ്മി ആവാറുണ്ട് കേട്ടോ. ഇപ്പം
എന്തൊക്കെ പറഞ്ഞാലും ഗൈസ്, ഇവിടെ മഹാലക്ഷ്മി കയറിയാലാണ് ഇവിടെ വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ഇതിങ്ങനെ ഇടക്കോ
ഇടയ്ക്കേ തോന്നുള്ളൂ ഈ മഹാലക്ഷ്മി കയറണം ഇവിടെ.
എന്തോ ഒരു കുഴപ്പമുണ്ട്. ചില സമയങ്ങളിൽ ആ കട്ടിലെടുത്ത് ഇപ്പുറത്തോട്ടിടും, ഈ കട്ടിലെടുത്ത് ഇപ്പുറത്തോട്ടിടും. അത് വേറെ പണിയൊന്നും ഇല്ലാത്തവർക്ക് പറഞ്ഞേക്കണ പണിയാണ് ഇതൊക്കെ.
ആരാണ് ആ- ആരാണ് ഗൈസ് ഒരു മാറ്റം ആഗ്രഹിക്കാത്തത്?
അതെ അതെ.
എത്ര നാളായെന്നറിയോ ഈ ബെഡ്റൂം ക്ലീൻ ചെയ്തിട്ട്?
ഓ ആ
ഞാൻ വേണം ഈ ബെഡ്റൂമൊക്കെ ഒരു മഹാലക്ഷ്മി ആവും.
ആ ഇപ്പം എങ്ങാണ്ടും പോയി വന്ന് ബോധോദയം വെച്ചിട്ട് എന്തോ സംഭവിച്ചേക്കണം കേട്ടോ.
അതൊന്നുമല്ല, ഇന്നെന്താ ദിവസം?
ആ ഇന്നത്തെ ദിവസം ആ
എന്താ പ്രത്യേകത എന്താ? ഒന്ന് അമ്പലത്തിൽ പോയാ? ഞാൻ പോയിട്ട് വന്നു.
ആ
ചന്ദനക്കുറി മാഞ്ഞു പോയതാണ്, കാറിന് പോയി ഇപ്പൊ എടുക്കുന്നുണ്ട് അല്ലേ?
ആ ആ ആ അല്ല, ആ ഡ്രസ്സ് മാറിയിട്ടിട്ട് ചെയ്തൂടെ?
പറ.
ഏ എന്തിനാ ഇപ്പം അതിട്ടുണ്ട് നടക്കണേ? വീട്ടിലിടുന്ന ഡ്രസ്സ്.
വീഡിയോയിൽ വരുമ്പോ നമ്മൾ എങ്ങനെയാണ് ഗൈസ്?
ഓ വേറെ പണിയൊന്നുമില്ല. നടുവേദന എടുക്കും പാറു. നീ വെയിറ്റ് ഇങ്ങനെ എടുത്ത് വലിച്ചും പിടിച്ചും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉള്ള ഇവ
എല്ലാവരും R N family തൈര് വാങ്ങിച്ചു കഴിച്ചോളൂ. ഞാൻ ഇങ്ങനെ ഇരിക്കണമെങ്കിലും ഇത്ര ഹെൽത്തി ആയിട്ടിരിക്കണ രഹസ്യം തൈര് കഴിച്ചിട്ടാണ്.
തൈര് കഴിച്ചിട്ടാണ്. എന്തെങ്കിലും ആവട്ടെ, വല്ലപ്പോഴെങ്കിലും ഇങ്ങനെ വൃത്തിയാക്കുമ്പോൾ അരി മൂലയൊക്കെ വൃത്തിയാവുമല്ലോ.
മാറി നിൽക്കൂ.
ശരി,
മൂ ഇന്നത്തെ ദിവസത്തിൽ മൂദേവീനൊക്കെ എടുത്ത് കളയണം എന്നാണ്.
ആ എന്നാൽ വേഗാട്ടെ.
പക്ഷെ ക്യാമറയിലെ പുറകിലിരിക്കണത് കളഞ്ഞു കഴിഞ്ഞാ പിന്നെ ശരിയാവൂല.
ആ ഓഹോ
പണിയെടുക്കാൻ ആള് വേണ്ട.
വടി മോളെ ചക്കര മുത്തേ, ഞാൻ ചോറിനാൻ പോവാട്ടോ.
ചോറെടുക്ക, ഞാൻ വീഡിയോ എടുക്കണോ?
താൻ ചോറുണ്ടായിരുന്നില്ലേ?
ഗൈസ് കണ്ടോ എൻ്റെ ഒരു
ആ പണിയെടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും എന്തൊക്കെ സംഭവിച്ചെന്ന് പറയണേ.
അല്ല അങ്ങനെ ലൈക്ക്, അയ്യേ, അതങ്ങനല്ല.
ലക്ഷ്മി കൂടിയിരുന്നു അല്ലേ? അപ്പം ശരി, കഴിക്കാൻ പോട്ടെ ഗൈസ്. അപ്പോൾ ചോറിന് കറി എന്താണെന്ന് കാണിച്ചു തരാം. കാളനും കൂർക്ക മെഴുക്ക് പറ്റിയാണ് ഇന്നത്തെ ഉച്ച ഊണിന് ഉള്ള കറി കേട്ടോ. നമുക്ക് കഴിക്കാം. ആ ഇപ്പം ഇങ്ങനെ ആക്കിട്ടോ ബെഡ്റൂം എല്ലാം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇപ്പം ദേ ഈ ഒരു പൊസിഷനിലാണ് ഇപ്പോൾ കട്ടിലുകളൊക്കെ കിടക്കണേ.
നിങ്ങൾ പറ ഗൈസ്, ആർ ഫാമിലിയുടെ തൈര് സൂപ്പർ അല്ലേ?
കൊച്ചെന്തോ പിച്ചുമ്മയും പറയണുണ്ട് കേട്ടോ ഗൈസ്. അതിനിടയ്ക്ക് ബിസിനസ് ബിസിനസ്. അപ്പോൾ ഇപ്പം ഇങ്ങനെയൊക്കെ ആക്കി കേട്ടോ, തനിയെ ഉന്തി തള്ളി ഇങ്ങനെയൊക്കെ ഇട്ടു. ഞാൻ ഹെൽപ്പ് ചെയ്യാനൊന്നും വന്നില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരാൻ നൂറ് വട്ടം വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വന്നാൽ വന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ ചെന്നില്ല. അങ്ങനെ ആയിക്കൊള്ളില്ലല്ലോ. അവർക്ക് തോന്നുമ്പോൾ അവർ വൃത്തിയാക്കി ഇടും കേട്ടോ. അങ്ങനെ ആകട്ടെ, കുഴപ്പമില്ല. ഞാൻ എൻ്റെ പണികൾ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഗൈസ്, ആ മുറി ഒന്ന് വൃത്തിയാക്കാൻ പറ നിങ്ങൾ.
ഏത് മുറി? എൻ്റെ മുറിയാ. ഞാൻ എന്നും ആ ജനലിൻ്റെ സൈഡും ഒക്കെ തുടയ്ക്കുന്നുണ്ട്. ഞാൻ ഇവിടെയൊക്കെ തുടച്ചിട്ടിരുന്നാ ഇപ്പോൾ തുടയാൻ നിർത്തിയതാ. അങ്ങനെ തുടച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ സ്വയം ചെയ്യട്ടെ.
പെട്ടി ഇവിടെ വേണ്ട ഗൈസ്, പെട്ടി വേണ്ട.
അപ്പോൾ പെട്ടിയോടെ വയ്ക്കും. പെട്ടി വേണം ബാഗ് വെക്കണമെങ്കിൽ. അല്ലെങ്കിൽ ബാഗ് അല്ലെങ്കിൽ തന്നെ സെറ്റിയിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
അതുണ്ടെങ്കിലും അവിടെ തന്നെയാണ് ഗൈസ്.
അപ്പോൾ കണ്ണമ്മോനും ഞാനും കൂടി ഒരു പാലിയം വരെ പോയതാട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ബിസിനസ് കുറച്ചും കൂടി ഒന്ന് വളർത്താൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എന്തോരം എന്തായാലും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ തന്നെ പണിയെടുക്കണോണ്ട് നമുക്ക് എന്ത് സക്സസ് ആക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അതേസമയം പണിക്കാരെയൊക്കെ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വികസ ഒരു വിജയിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകും കേട്ടോ. അപ്പോൾ ഞങ്ങൾ തനിയെ ചെയ്യണ ഒരു സംരംഭം ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പേടിയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമായിട്ട് പോയതാ. പക്ഷേ സമയം കഴിഞ്ഞു പോയതുകൊണ്ട് നടന്നില്ല. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ സമയം പത്തര ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എന്താ കഴിക്കാൻ പോണെന്ന് കഴിച്ചേരെ. ഇന്ന് ശരിക്കും നമ്മൾ ഭക്ഷണം ഒക്കെ കഴിച്ചത് തൃപ്തിയായിട്ട് കഴിക്കില്ല കഴിച്ചിട്ടില്ല കേട്ടോ ഗൈസ്. ഗൈസ് നിറച്ച മുടികളൊക്കെ ഒരുപാടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ കഴിക്കണ കാണിച്ചു തരാം. വേണ്ട, അവലോസ് പൊടിയും പാളയം കുടം പഴം. എനിക്കെന്തോ അങ്ങനെ ഇങ്ങനെ കഴിക്കാൻ തോന്നിയിട്ടോ അതിരിക്കണുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നമുക്കൊരു തൃപ്തിയായിട്ട് കഴിച്ചില്ലെങ്കിൽ എന്തോരം കഴിച്ചു എന്ന് പറഞ്ഞാലും തൃപ്തിയില്ലെങ്കിൽ കഴിക്കണതിനൊരു ഒരു എന്താ പറയുക, ഒരു നിറവില്ലാത്ത പോലെ, ഒരു എന്തൊക്കെയോ പിന്നെയും പിന്നെയും കഴിക്കണം എന്നൊരു തോന്നൽ. അപ്പോൾ ഞാനിങ്ങനെ അവലോസ് പൊടിയും പഴവും കൂടി എടുത്തിട്ട് കഴിക്കണം കേട്ടോ ഗൈസ്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ? ഇങ്ങനെയൊക്കെ എനിക്ക് കഴിക്കണത് പണ്ടും ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്. പ്രായമായി എന്നൊന്നുള്ള വിചാരമൊന്നുമില്ല ഗൈസ്. ഇപ്പോഴും നമുക്കിങ്ങനെ കഴിക്കണമെന്ന് വിചാരിച്ചാൽ കഴിക്കല തന്നെ. ഇതൊക്കെ കാണുമ്പോഴേ പണ്ടൊക്കെ കഴിച്ചിരുന്നൊരു ഓർമ്മയുണ്ടോ. അതാണ് ഈ രാത്രിയായിട്ട് ഇരുന്ന് കഴിക്കണത് കേട്ടോ ഗൈസ്. അവലോസ് പൊടിയൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. അപ്പം ഇന്ന് ഞങ്ങൾ കടയിൽ പോയപ്പോൾ ഇങ്ങനെ കാ മില്ലിൽ പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ. ശരിക്കും പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ വറക്കുമ്പം കുറേ തേങ്ങയൊക്കെ ഇട്ട് ജീരകവും എന്താ ടേസ്റ്റ്. ഇപ്പം എനിക്ക് ആ പഴയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ അവലോസ് പൊടിക്ക്. വെറുതെ ഇങ്ങനെ തിന്നാം, പഞ്ചസാര പോലും ഇടണ്ട, അത്ര ടേസ്റ്റായിരിക്കും. ആ അവലോസ് പൊടി എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, അത്ര ടേസ്റ്റൊന്നുമില്ല എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ ഗൈസ്. ഇത്രേ ഉള്ളൂ, നമുക്ക് നടക്കണം. ഓക്കെ.